ബാലരാമപുരം കുഞ്ഞിന്റെ മരണത്തിൽ ദുരൂഹത ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല എന്നതാണ്. അമ്മാവൻ ഹരികുമാർ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെങ്കിലും മറ്റാർക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്നതാണ് ഇനി അടുത്ത ചോദ്യം. നമ്മുടെ കൂടെ മെമ്പർ, ബാലരാമപുരത്തെ ഇതിന് മെമ്പർ സുനിലാണ് ചേരുന്നത്. ചേട്ടാ, മെമ്പർ എന്ന നിലയിൽ ഈ കുടുംബത്തെ നന്നായി അറിയുന്ന ഒരാളായിരിക്കും. ഇപ്പോൾ അമ്മാവൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, അപ്പോൾ അമ്മാവന് മാത്രമായിരിക്കും ഇതിൽ പങ്ക്, അങ്ങനെ തോന്നുന്നുണ്ട്?
ആ കുടുംബത്തെക്കുറിച്ച് വളരെ വ്യക്തമായി എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഇവരിപ്പോൾ അവിടെ താമസിക്കുന്നത് മൂന്ന് വർഷക്കാലമേ ആയിട്ടുള്ളൂ വാടകയ്ക്ക് വന്നത്. ഇവർ നേരത്തെ താമസിച്ചിരുന്നതും എൻ്റെ വാർഡിൻ്റെ ഭാഗത്ത് തന്നെയാണ്. അവരുടെ ജനന സ്ഥലം എൻ്റെ വീടിൻ്റെ നിന്ന് ഒരു പത്ത് അഞ്ഞൂറ് മീറ്റർ താഴെയായിട്ട് വരുന്ന മിടാന്നൂർ കുണം കുളവറ വിളാകം ഭാഗത്താണ്. അവിടെ നിന്ന് ഇപ്പോൾ അമ്മ കോട്ടുകാൽക്കോണം ജംഗ്ഷനിലെ ക്ഷേത്രത്തിൽ കഴകമായി ജോലിക്ക് പോയി തുടങ്ങിയപ്പോഴാണ് അവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്നിട്ടുള്ളത്. പക്ഷേ ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം നല്ല മാന്യമായി കഴിയുന്ന നായർ സമുദായത്തിലെ വളരെ മാന്യമായൊരു ഫാമിലിയാണ്. വേറെ ഒരു കുഴപ്പക്കാരോ ഒന്നും തന്നെ ഉണ്ടാക്കുന്ന ആളുകളൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ ഈ സമീപകാലത്ത് ഈ കുഞ്ഞിൻ്റെ അമ്മ ശ്രീതുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തികമായ വിഷയങ്ങൾ ഏറെ ഏറെ വളരെ വലുതാണ്. അത് ചെറുതൊന്നുമല്ല, വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ട് ഈ സാമ്പത്തിക വിഷയത്തിൽ എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
ഈ ഹരികുമാർ പറയുന്നത് ജീവനോടെ കിണറ്റിലിട്ടു എന്നതാണ്. അയാളുടെ പ്രകൃതം സാധാരണ രീതിയിൽ എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്നത് പോലെ ശ്രീതുവിൻ്റെ പ്രകൃതി കടം വാങ്ങുന്നത് അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതയിലേക്ക് കടക്കുന്നതൊക്കെ എപ്പോഴാണ് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുന്നത്?
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞത് ശ്രീതുവിനിപ്പോൾ ഒരു ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയെന്ന് പറയുന്ന ഒരു മൂന്ന് വർഷക്കാലമേ ആകുന്നുള്ളൂ. അതിനുശേഷമാണ് ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. പക്ഷേ ശ്രീതുവിന് കിട്ടിയത് ദേവസ്വം ബോർഡിൽ കിട്ടിയ സ്ഥിരം ജോലിയാണെന്നല്ല ഞങ്ങളിപ്പോൾ കേൾക്കുന്നത്, താൽക്കാലിക ജോലിയാണ്, അത് കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. ഹരികുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്നുവരെ ഒരു പെറ്റി കേസിൽ പോലും പ്രതിയായിട്ടുള്ള ആളല്ല. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പത്ത് രൂപ ചില്ലറ വാങ്ങി എണ്ണിയെടുക്കാൻ ഇപ്പോഴും അറിഞ്ഞുകൂടാത്ത ഒരാളാണ് ഈ ഹരികുമാർ എന്ന് പറയുന്നത്. ഹരികുമാറിന് അങ്ങനെ ഒരു മെൻ്റലിൻ്റെ വിഷയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്ഷേത്രത്തിൽ ഈ ഉത്സവ ചടങ്ങുകൾക്കൊക്കെ ഇപ്പോൾ ഈ പഞ്ചവാദ്യം അടിക്കാൻ പോകുന്നതിൽ അടിക്കാൻ പോകുന്ന ഒരാളാണ്. അയാൾ കൃത്യമായി ക്ഷേത്രത്തിലെ ആ ചടങ്ങുകൾക്ക് കൃത്യമായി ആരും പറയാതെ അടിച്ചു കൊടുക്കാൻ അറിയാവുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായി അയാൾക്ക് അങ്ങനെ ഒരു ഒന്നുമില്ല. പിന്നെ ശകലം ശരീരപ്രകൃത വളർച്ചയിൽ പണ്ടേ അയാൾ ഇത്തരം ഒരു ഇതാണ്, ഒരു രോഗ രോഗമുള്ളതുപോലത്തെ ഒരു വളർച്ച കുറവാണ്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉപദ്രവിക്കുന്ന മനസ്സ് ഇന്നുവരെ ഒരു കുട്ടിയെപ്പോലും നുള്ളിയതായി ഈ സംഭവത്തിൽ ഇപ്പോൾ പറയുന്നത് വരെയും അങ്ങനെ ഒരു കേസോ ഒരു പരാതിയോ വന്നിട്ടില്ല എന്നുള്ളതാണ്.
അങ്ങനെയെങ്കിൽ ഹരികുമാർ സഹോദരിക്ക് വേണ്ടി കള്ളം പറയുകയായിരിക്കും, അങ്ങനെ ഒരു തോന്നലുണ്ട്.
ഇത് ഇത് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഹരികുമാറിന് ഒറ്റയ്ക്ക് ഈ ദൗത്യം ചെയ്യാൻ കഴിയത്തില്ല. ഒരുപക്ഷെ അങ്ങനെ ഹരികുമാർ ചെയ്യുന്നു എങ്കിൽ ആ വീട്ടിൽ താമസിക്കാനുണ്ടായിരിക്കുന്ന അമ്മയും സഹോദരിയും ഈ കുഞ്ഞിൻ്റെ അച്ഛനും അടക്കമുള്ള ആളുകൾ ഇത് അറിയണം. ഇവരാരും അറിയാതെ ഹരിക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് അടിവരയിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരിക്കലും ചെയ്യാൻ കഴിയില്ല.
മറ്റൊരു കാര്യം ഈ മൊഴികളിലെ വൈരുദ്ധ്യമാണ്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ അമ്മ ശ്രീതുവിലാണ് ഏറ്റവും കൂടുതൽ മൊഴികളിൽ വൈരുദ്ധ്യമായ രീതിയിൽ പറയുന്നത്. അപ്പോൾ ഈ ശ്രീതുവിൻ്റെ ഒരു പ്രകൃതം അതെങ്ങനെയായിരുന്നു?
ശ്രീതുവിൻ്റെ പ്രകൃതം ഞാൻ ഈ പറഞ്ഞതുപോലെ ജോലി കിട്ടിയതിന് ശേഷമാണ് ശ്രീതു ഈ തരികിടകളെല്ലാം ചെയ്തു തുടങ്ങിയത്. ആളുകളിൽ നിന്ന് കടം വാങ്ങുന്നതിലേക്ക് വേണ്ടി ശ്രീതു ഏതറ്റം വരെ തഴം തരം താഴുന്നതിനും ശ്രീതുവിന് മടിയില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണം, ശ്രീതു ഒരിക്കൽ ഒരാളോട് രണ്ട് ലക്ഷം രൂപയോളം കടം വാങ്ങാൻ പോയത് ഈ കുഞ്ഞിന് അമ്മ ചോറ് കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഗേറ്റ് തുറന്നു കിടന്നു, കുട്ടി പുറത്തേക്ക് ഓടിപ്പോയി. അങ്ങനെ വന്ന വാഹനം ഇടിച്ച് കുട്ടി തെറിച്ച് റോഡിൽ വീണു, നട്ടെല്ലിന് പൊട്ടി കേടുണ്ടായി. ഇത് കണ്ട് ശ്രീതുവിൻ്റെ അമ്മ ഓടിപ്പോയി കിണറിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. നാട്ടുകാർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. അങ്ങനെ അത്യാസന്ന നിലയിലാണെന്നാണ്. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊരു ചെറിയ ഉദാഹരണമാണ്. അതുകൊണ്ട് ഇതിലെ ഇപ്പോഴും ഞങ്ങളെപ്പോലുള്ള നാട്ടുകാർ വിശ്വസിക്കുന്നു ശ്രീതുവിലാണ് ഞങ്ങൾ എല്ലാവരും സംശയത്തിൻ്റെ നിഴൽ കാണുന്നത്, മുന ചൂണ്ടി നിൽക്കുന്നത് ശ്രീതുവിലാണ്.
അതായത് മുത്തശ്ശി ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു എന്നൊക്കെ പറയുന്നത് കള്ളമാണ്.
കള്ളമാണ്. അങ്ങനെ ഒരു സംഭവമേ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ കുട്ടിക്ക് ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറയുന്നു. എവിടെയാണ് കുട്ടിക്ക് ആക്സിഡൻറ്റ് പറ്റിയത്? ഒന്നും പറ്റിയിട്ടില്ല. എന്തിനേറെ പറയാൻ, ഇന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ പോയി തൻ്റെ മുപ്പത് ലക്ഷം രൂപ കളഞ്ഞു പോയി എന്ന് ശ്രീതു പരാതി കൊടുക്കാൻ പോകുന്നു. തിരിച്ച് വീണ്ടും പരാതി ഇല്ല എന്ന് പറഞ്ഞു പോരുന്നു. അപ്പോൾ ഇതൊക്കെ വായിക്കുമ്പോൾ ഈ മുപ്പത് ലക്ഷം രൂപ എവിടെ നിന്ന് കിട്ടി? പരിസരത്ത് നിന്ന് ഒരുപാട് പേരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് ഭാര്യയോട് ആഭരണം അഴിച്ചു വാങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് അവരുടെ ഭർത്താവ് അറിയാതെ, ഭാര്യ അറിയാതെ ഭർത്താവിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ടുണ്ട്. ഇത്തരുണത്തിൽ ഏതാണ്ട് ഈ അച്ഛൻ്റെ മരണം നടന്നിട്ട് ഇന്ന് പതിനാറാണ്. ഈ പതിനാറ്, അതായത് മരണാനന്തര ചടങ്ങുകൾ നടക്കുമ്പോഴേക്കും ബന്ധുക്കളിരുന്ന് കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ട് അൻപത്തിയെട്ട് ലക്ഷം രൂപയോളം ബാധ്യത ശ്രീതു ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഈ മരണപ്പെട്ടു പോയ കുട്ടിയുടെ അച്ഛനെ അന്നവർ യോജിപ്പിച്ച് ജീവിക്കാൻ അനുവദിക്കാതെ ബന്ധുക്കൾ പറഞ്ഞു വിട്ടു എന്നാണ് ബന്ധുക്കൾ എന്നോട് പറഞ്ഞത്, ഒരു ബന്ധു എന്നോട് പറഞ്ഞത്. കാരണം ഇയാളിവിടെ സെറ്റിൽ ചെയ്താൽ ഈ അൻപത്തെട്ട് ലക്ഷം രൂപയും ഇയാൾ കൊടുക്കേണ്ടി വരും. അതിന് കഴിയാത്തത് കൊണ്ട് അവർ വീണ്ടും അയാളെ അങ്ങനെ പറഞ്ഞു വിട്ടു എന്നുള്ളതാണ്. കാരണം ഇവർ വർഷങ്ങളായി ഇവരൊന്നും യോജിച്ചല്ല കഴിയുന്നത്. അമ്മയും മകളുമാണ്. ഇതിലെന്ത് ചെയ്താലും സൂത്രക്കാരികൾ. അത് അമ്മ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും വിശ്വസിക്കാൻ കഴിയില്ല, ശ്രീതു അറിഞ്ഞില്ല എന്ന് പറഞ്ഞാലും അതൊട്ടും അംഗീകരിക്കാനും വിശ്വസിക്കാനും കഴിയില്ല എന്നുള്ളതാണ്.
ഈ ശ്രീതുവിൻ്റെ വിവാഹം നടക്കുന്നതൊക്കെ ആ നാട്ടിൽ വെച്ചായിരുന്നു.
നാട്ടിൽ വെച്ചായിരുന്നു, നാട്ടാചാരം അനുസരിച്ച് തന്നെയാണ് നടത്തിയത്. പാരമ്പര്യമായ ഒരു കുടുംബക്കാരെല്ലാം കൂടെ ആലോചിച്ച് നടത്തിയത്. പക്ഷേ എന്തായാലും ഈ കുട്ടിയുടെ ജനനത്തോടു കൂടി പിന്നെ ഇവർ തമ്മിൽ ഒരു മുറിയിൽ വസിച്ച ദിവസങ്ങൾ കുറവാണ്.
ഈ ശ്രീജിത്ത് അല്ലേ ഭർത്താവ്?
ഭർത്താവ്
ഈ ഭർത്താവിൻ്റെ രീതി എങ്ങനെയായിരുന്നു? നാട്ടുകാരുമായിട്ട് നല്ല ബന്ധത്തിലാണ്?
നാട്ടുകാരുമായിട്ട് നാട്ടുകാരുമായിട്ട് ഞങ്ങളെ നാട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവും അയാൾക്കില്ല. കാരണം ഇപ്പോൾ ഈ മരണത്തിന് വന്നു, ചടങ്ങ് കഴിഞ്ഞ അയാൾ പോയി. അത് കഴിഞ്ഞ് പതിനാറ് അടിയന്തരത്തിന് അയാൾ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് വരുന്നത്. അയാൾ നാട്ടുകാരുമായിട്ട് അയാൾക്ക് പരിചയമുള്ള ഒരാളുമില്ല. ഞാനും ഒരു പക്ഷേ കൗൺസിലർ നിലയ്ക്ക് ഞാനും കാണുന്ന അയാളെ കല്യാണത്തിന് കണ്ടതിന് ശേഷം ഞാൻ ഇന്ന് അയാളെ കാണുന്നത്.
അയാൾക്ക് ഇപ്പൊ കുറ്റത്തിൽ പങ്കില്ല എന്നുള്ളതാണ് പോലീസ്.
എനിക്ക് അയാളെ കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ് എന്ന് പറഞ്ഞാൽ എനിക്കത് നമുക്ക് ഒരാളെ കഴി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ല. പക്ഷേ എങ്കിലും അങ്ങനെ ഒരു പ്രചരണം അയാളിൽ ഒരു പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യത കുറവ് എന്നാണ് പറയുന്നത്. ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത് ഇതിലെ പ്രധാനപ്പെട്ടത് ഒരുപക്ഷേ പോലീസ് ഹരികുമാർ ഏറ്റു, അതുകൊണ്ട് ആ വിഷയം ഒതുക്കാൻ എങ്കിൽ പോലീസ് ഒതുക്കുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം, എൻ്റെ അഭിപ്രായം ഒരു കൗൺസിലർ നിലയ്ക്ക്. കാരണം ഹരികുമാറിൽ ഈ വിഷയം തീരത്തില്ല.
അങ്ങനെ ഒരു കൊലപാതകം നടത്താനായിട്ട് ഹരികുമാറിന് കഴിയത്തില്ല എന്നുള്ളതാണ്. എങ്കിൽ ഹരികുമാറിന് ആരാണ് കൂട്ടുനിന്നത്? ഹരികുമാറിനെ കൊണ്ട് ചെയ്യിച്ചു എന്നുള്ളതാണ്. ഇന്നലെ ഇപ്പോൾ എനിക്ക് നേരത്തെ അറിയാൻ കഴിയും, ഇന്നലെയൊക്കെ കുട്ടിയെ അയാൾ ഉപദ്രവിക്കുന്ന ഒരു പ്രകൃതം കാണിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരു മെൻ്റൽ വിഷയം അയാൾക്ക് അവിടെ ഒന്നുമില്ല. തൊട്ടടുത്ത വീട്ടുകാർക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അങ്ങനെ പോലും ഉണ്ടായിട്ടില്ല.
അതാണ് ചേട്ടാ, അതായത് കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ ഈ പതിനാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും വീട്ടിലേക്ക് എത്തിയിരുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികമായ ശബ്ദമോ ഒച്ചപ്പാടുകളോ അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നു എന്ന് നാട്ടുകാരോ തൊട്ടയൽക്കാരോ?
ഒരാളും പറയുന്നില്ല. തൊട്ടടുത്ത വീട്ടുകാർ പോലും എന്തുണ്ടെങ്കിലും ഞാൻ പറയുന്ന ആളാണ്. കാരണം എൻ്റെ പാർട്ടിക്കാരിയാണ് തൊട്ടടുത്ത് താമസിക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് സംഭാഷണം ഉണ്ടായാലും എന്നെ ആദ്യം അറിയിക്കുന്നത് തൊട്ടടുത്ത വീട്ടിലെ ആ സഹോദരിയാണ്. അവർ പോലും ഇങ്ങനത്തെ ഒരു വിഷയം അവരറിയുന്നില്ല. സ്വാഭാവികമായിട്ട് അവരും പറയുന്നു അങ്ങനെ ഒരു ചർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ വലിയ ആളൊന്നും വന്നിട്ടില്ല. ഈ വന്നിട്ടുള്ളത് ഈ പറഞ്ഞതുപോലെ ശ്രീതുവിൻ്റെ ഭർത്താവ് മാത്രമാണ് പുറത്തുനിന്ന് വന്നിട്ടുള്ളത്. ഇതല്ലാതെ രാവിലെ ഞാൻ ചെല്ലുമ്പോഴേക്കും എന്നോട് പറഞ്ഞത്, പിന്നെ കുട്ടിയെ അതേ അഞ്ചു മണി ക്ഷേത്രത്തിൽ മുത്താരമ്മൻ ദേവി ക്ഷേത്രത്തിൽ റെക്കോർഡിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ശ്രീതു ബാത്റൂമിലേക്ക് പോകുന്നു. കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അടുത്ത് കുഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ബാത്റൂമിലിരിക്കുമ്പോഴേക്ക് കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നു. അപ്പോൾ അമ്മ കുഞ്ഞ് കരയുന്നു എന്ന് ഞാൻ വിളിച്ചു പറയുന്നു. തിരിച്ച് ശ്രീതുവാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്ക് കുഞ്ഞിനെ കാണുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഞങ്ങളെല്ലാം ഉദ്ദേശിക്കുന്നത് ഞെട്ടലോടെ ഞങ്ങൾ നിൽക്കുന്നത്, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കുട്ടികളെ കടത്തിക്കൊണ്ട് പോകുന്ന ഏതൊരു സംഘമാണ് കടത്തിക്കൊണ്ട് പോയിട്ടുള്ളത്. പക്ഷേ ഈ സമയം നോക്കുമ്പോൾ ഒരാൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഞങ്ങളുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാല് മണി കഴിഞ്ഞാൽ, നാലര മണി കഴിഞ്ഞാൽ ഒരു എട്ടൊൻപതിൽ കുറയാത്ത ആളുകൾ കോട്ടുകാൽക്കോണം ജംഗ്ഷനിൽ ഈ വീട്ടിൻ്റെ മുൻവശത്തെ വരാന്തയിലുണ്ടാകും. ചായ കുടിക്കാനും മറ്റും വരുന്ന കൂലിപ്പണിക്കാരും അല്ലാത്ത ആളുകളുമായ ആളുകൾ. ഒരാളിനിങ്ങനെ ഒരു കുഞ്ഞിനെ കൊണ്ടുപോകണം കണ്ടാൽ തീർച്ചയായിട്ടും അതാര് എന്തെന്നവർ ചോദിക്കും എന്നുള്ളതാണ്. അങ്ങനെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഇവർ പറഞ്ഞതിൽ തന്നെ നമുക്ക് ബലമായ സംശയമാണ്. ഈ കുഞ്ഞിനെ പിന്നെ കാണാനില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമില്ലാത്തവർ വന്നിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞത് ഇന്നലെ രണ്ട് മണിയോടുകൂടി പരിചയമില്ലാത്തവർ വന്ന് നിൽക്കുന്നത് ഈ മരിച്ചുപോയ കുട്ടിയുടെ അഞ്ച് വയസ്സ് കഴിഞ്ഞ ചേച്ചി കണ്ടു എന്ന് ഈ കുട്ടി അതേ രാഗിണിയും ശ്രീതുവും പറയുന്നു. അപ്പോൾ മകൾ ഫ്രണ്ടിലിരിപ്പുണ്ട്. ഞാൻ ചോദിച്ചു, മോളെ ഇന്നലെ വന്നത് ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ആ കുട്ടി ഇങ്ങനെ ഇരുന്നിട്ട് അയാൾ പറഞ്ഞു, ഞാനത് വ്യക്തമായില്ല, പക്ഷെ നിഴൽ കണ്ടു. എപ്പോഴും രണ്ട് മണിയാ? ഉച്ചയ്ക്ക് രണ്ട് മണിക്കല്ല, വെളുപ്പിന് രണ്ട് മണിക്കാ. അത് ഈ കുട്ടി എങ്ങനെ കണ്ടു? അപ്പോൾ ആ ഈ പറയുന്നത്, കാരണം ഇവർ പറയുന്നത് കേട്ടൊരു പക്ഷേ കുട്ടി പറയുന്നതാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതേപോലെ പറയുന്നത് ഹരികുമാറിൻ്റെ മുറിയിലൊരു തീപിടുത്തമുണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യം പറയണം. അപ്പോൾ ഒരുപക്ഷെ തീപിടുത്തം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും വീട്ടുകാർ ഒച്ചപ്പാടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
തീർച്ചയായിട്ടും അത് തീപിടുത്തത്തിൻ്റെ ലക്ഷണം അതിനകത്തുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ അത് കൃത്രിമമായ തീപിടുത്തമാണ്. ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ റൂട്ട് മാറ്റിവിടാൻ, ദിശ മാറ്റിവിടാൻ വേണ്ടി ചെയ്തതാകും. അല്ലാതെ ആ സമയത്ത് എവിടെ തന്നെ തീ പുക ഉണ്ടാകുന്ന, ഹരി പുകവലിക്കുന്ന ഒരാളല്ല, അതിനകത്ത് അങ്ങനെ ഒരു തീ, അത് അടുക്കള ഭാഗവുമല്ല. അപ്പോൾ അതിനകത്തൊരു തീ വരേണ്ട കാര്യവുമില്ല. അപ്പോൾ ഈ തീ എങ്ങനെ വന്നു? ഈ ഞങ്ങൾ ഞാൻ ചെന്ന് കയറി മുറിയിൽ നോക്കുമ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, മണ്ണെണ്ണ നാറുന്നു, മണ്ണെണ്ണയുടെ സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു തീപിടുത്തം അവർ കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്നേ എനിക്ക് വിശ്വസിക്കാൻ കഴിയും.
കൂട്ടാത്മഹത്യ സാധ്യതയുള്ളൂ.
കൂട്ട ആത്മഹത്യക്കുള്ള ശ്രമം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവർ പുറത്ത് ചെയ്യാൻ വേണ്ടി കുഴയെ കിട്ടുന്നു എന്ന് പറയുന്നു. അത് നമുക്ക് സ്വാഭാവികമായിട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം, അതിലൊന്നും ഒരാളിന് തൂങ്ങിയിരിക്കാൻ പറ്റത്തില്ല. തൂങ്ങിയാൽ തന്നെ പൊട്ടി തറയിൽ വീഴുന്നു പോകും. അങ്ങനെയുള്ള ഒരു സംഭവമാണ് അത്. ഈ രാഗിണി പറഞ്ഞൊരു ഇതാണ്. അതൊക്കെ അവർ ഞാൻ ഞങ്ങൾ കാണുന്നത് ഇവർ കാണി കളിച്ചുകൊണ്ടിരിക്കുന്ന പൊറോട്ട് നാടകത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ചേട്ടാ, കൗൺസിലർ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു ചേട്ടൻ ആറരയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തിയ ഒരാളാണ്. അതായത് സംഭവം നടന്നു എന്ന് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂറിന് മുന്നേ തന്നെ അവിടെ എത്തിയ ഒരാളാണ്. അപ്പോൾ അവിടെ തോന്നിയൊരു അസ്വാഭാവികത, ചില ആളുകൾ പറഞ്ഞത് ഈ ഇവരുടെ തന്നെ വൈകാരികമായ പ്രകടനത്തിൽ തന്നെ അത്ര വിഷമമില്ല എന്ന് തോന്നി തോന്നിയിരുന്നു ചില സമയത്ത് എന്നൊക്കെയാണ്. അപ്പോൾ ചേട്ടൻ അവിടെ എത്തിയപ്പോൾ തോന്നിയൊരു അസ്വാഭാവികത അതെന്താണ്?
എനിക്കും തീർച്ചയായിട്ടും തോന്നി. കാരണം കുട്ടിയുടെ മുത്തശ്ശി രാഗിണി അലമുറയിട്ട് കരയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ കാണാനില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതേ ഒരു വികാരം ഈ പറഞ്ഞതുപോലെ ശ്രീധുവിൽ ഞാൻ കാണുന്നില്ല. ശ്രീധു ഒരു കസേരയിലിരുന്നു കൊണ്ട് സ്വാഭാവികമായി മരണമറിഞ്ഞ് വന്നാൽ ഒരു വീട്ടിൽ നാട്ടുകാർ കാണുന്ന കാണാവുന്ന ഒരു പ്രകടനം മാത്രമാണ്, കരഞ്ഞുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി, എന്താണ് ഏതാണെന്ന് അറിയില്ല എന്നുള്ളതാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടുത്തെ നാട്ടുകാർ കുട്ടിയെ കാണാനെന്ന് പറയുമ്പോഴേക്കും ഇരുന്ന് കരയുന്നതിൻ്റെ പകുതി ഭാഗം പോലും എനിക്ക് ശ്രീതുവിൽ കാണാൻ കഴിഞ്ഞില്ല. പുറത്തുള്ള ആളുകൾ, ഇവരുമായി ബന്ധമില്ലാത്ത ആളുകൾ ഈ കുഞ്ഞിൻ്റെ പ്രായമോർത്ത് കരയുകയാണ്.
അച്ഛനും അവിടെ ഉണ്ടായിരുന്നു.
അച്ഛന് കുട്ടി കുട്ടിയുടെ അച്ഛനുണ്ടായിരുന്നു, അയാൾ കരഞ്ഞൊന്നുമില്ല, അയാൾ അങ്ങനെ നിൽക്കുന്നു, അയാൾ അങ്ങനെ നിശബ്ദനായി നിൽക്കുന്നു എന്ന് മാത്രമാണ് കാണാൻ കഴിഞ്ഞത്.
ചേട്ടാ, അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യമൊക്കെ വെച്ചിട്ട് ഒരു കൗൺസിലർ എന്ന രീതിയിൽ എന്തായിരിക്കും അവരുടെ ഒരു ഇൻറ്റൻഷൻ എന്ന് തോന്നുന്നുണ്ട്? അതായത് ഒരു കുഞ്ഞിനെ, ഈ രണ്ട് വയസ്സുവരെ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യാൻ പാകത്തിന് എന്തായിരിക്കും തോന്നുന്നുണ്ട്?
പക്ഷെ അത് മാത്രം അറിയില്ല. ഒരു പക്ഷേ ഇത് ചെയ്തതുകൊണ്ട് ഏത് കടക്കാരനെ പിടിച്ചു നിർത്താൻ, ഈ കുഞ്ഞുമായി ബന്ധപ്പെട്ട് എന്താണ് അതിനെക്കുറിച്ച് എത്ര തന്നെ ആലോചിച്ചിട്ട് ഉത്തരം കിട്ടാത്ത ഇതാണ്. ഒരുപക്ഷേ ഈ സ്ഥാനത്ത് ഈ കുട്ടിയുടെ അമ്മയാണ് ആത്മഹത്യ ചെയ്തെങ്കിൽ കട കടക്കാരനെ പിടിച്ചു നിർത്താൻ പറ്റില്ലേ? തീർച്ചയായിട്ടും പിടിച്ചു നിർത്താൻ പറ്റും. അതാണ് ഒരു പൊതുപ്രവർത്തനമായിരിക്കും എനിക്ക് കാണാൻ കഴിയുന്നത്. ഈ ശ്രീതുവാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തത്, കടക്കാർ തീർന്നല്ലോ, കാരണം ശ്രീതുവാണ് വാങ്ങിച്ചിരിക്കുന്നത് എന്ന് പറയാൻ പറ്റും. പക്ഷേ ഈ കുഞ്ഞിനെ കൊന്നതിൻ്റെ ചേതോ വികാരം എന്താണെന്ന് നൂറ് വട്ടം ശ്രമിച്ചിട്ടും എത്ര തന്നെ ഇരുന്ന് ആലോചിച്ചിട്ടും ഉത്തരം കിട്ടുന്നില്ല എന്നുള്ളതാണ്.
പറയുന്ന ഹരിയും ഈ ശ്രീതിയും സഹോദരങ്ങൾ തമ്മിൽ നല്ല ബന്ധത്തിലാണല്ലോ അല്ലേ?
നല്ല ബന്ധം തന്നെയാണ് അവർ തമ്മിൽ. അങ്ങനെയൊന്നും ഒരു ചേർച്ചക്കുറവൊന്നും ഞങ്ങൾക്ക് പുറത്ത് നാട്ടുകാർക്ക് കേൾക്കാൻ കണക്കിനൊരു ബഹളമൊന്നുമില്ല. ഹരി ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോകില്ലല്ലോ. ഒരു ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ, ഒരു പക്ഷേ കടയിൽ സാധനം വാങ്ങാൻ പോകണമെങ്കിൽ പോലും ഈ പറഞ്ഞതുപോലെ തൊട്ടടുത്ത കടയിൽ പോകുന്നില്ല, അങ്ങോട്ട് എവിടെയെങ്കിലും പോകുന്നെങ്കിൽ അമ്മ ഇല്ലാതെ ഈ ഹരി ഒരിടവും പോകില്ലല്ലോ. ഹരി വിട്ടിട്ടില്ലല്ലോ, വിട്ടിട്ട് പോലുമില്ല. അപ്പം പിന്നെ ഈ സംഭവത്തിൽ എങ്ങനെയാണ് അതുണ്ടാകുന്നത്?
ഹരിക്ക് മാത്രം മാത്രം ചെയ്തതല്ല.
അല്ലല്ല, ഹരി മാത്രം ചെയ്യാൻ കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
ഇതാണ് ഏതായാലും കൗൺസിലറും പറയുന്നത് അതാണ്. നിരന്തരമായി കുടുംബവുമായി അടുപ്പമുള്ള ഒരാളെന്നുള്ള രീതിയിലും പറയുന്നത് ഹരികുമാറിന് മാത്രം ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കൃത്യമല്ല നടന്നിരിക്കുന്നത് എന്നതാണ്. അങ്ങനെയെങ്കിൽ ആർക്കൊക്കെയാണ് ഈ കൊലപാതകത്തിൽ പങ്കുള്ളത്, ഇതിൻ്റെ ഇൻറ്റൻഷൻ എന്താണ് എന്നത് കണ്ടെത്തേണ്ടതുണ്ട് എന്നത് തന്നെയാണ് നാട്ടുകാരുടെയും ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Sunisha Yellur, in reporter, Thiruvananthapuram.